Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ ഇപ്പൊ നമ്മുടെ സിദ്ധു വന്ന്, സിദ്ധു അളിയൻ വന്ന് പാറമട വീടൊക്കെ അടിച്ചു പൊളിച്ച് തകർത്ത് എല്ലാവരും ഭയങ്കര ആഘോഷ തിമിർപ്പിലാണല്ലേ. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കുന്നു. അങ്ങനെ ഓരോ ചെറിയ ചെറിയ പരിപാടികൾ പോലും ആഘോഷമാക്കുകയാണ് നമ്മുടെ സിദ്ധുവും lachuവും കൂടെ അല്ലേ കൂട്ടുകാരെ. പക്ഷേ സിദ്ധുവിനിടയിൽ പറയുന്നുണ്ട്, ഞാൻ ലീവ് തീർന്ന് പോകുമ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachuവും കുറച്ച് സങ്കടപ്പെടുന്നൊക്കെയുണ്ട്. ശരിയാണ്, ഇനി ഈ സിദ്ധു എപ്പോഴെങ്കിലും ഒരു തിരികെ പോക്ക് ഉണ്ടാകുമല്ലോ. ലീവ് എത്ര നാളത്തേക്കാണ് എന്നൊന്നും നമുക്ക് പ്രേക്ഷകർക്ക് അറിയില്ല. ഇനി ചിലപ്പോൾ കൂടി വന്ന ഒരു മാസത്തേക്ക് നമ്മുടെ സിദ്ധു നമ്മൾ പ്രേക്ഷകരോടൊപ്പം ഉണ്ടാകും, അല്ലെങ്കിൽ രണ്ട് മാസം ഉണ്ടാകും, അറിയില്ല. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നാളെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സിദ്ധു പാക്ക് ചെയ്ത് പോകുന്നത്. ആ ഒരു നിമിഷം ഇപ്പോൾ ഉപ്പും മുളകും പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ കൂടെ വയ്യ. കാരണം ഈ lachuവും പുതിയ സിദ്ധുവും കൂടെയുള്ള കോംബോ അത്രയ്ക്കും പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ അങ്ങോട്ട് പിടിച്ചു കയറി കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇനി സിദ്ധു പോകുന്നൊരു നിമിഷം എന്തായിരിക്കുമല്ലോ നമ്മുടെ lachuവിന്റെ കരച്ചിലും വിഴിച്ചിലൊക്കെ. നമുക്ക് പ്രേക്ഷകർക്ക് അത് താങ്ങാൻ പറ്റുമോ കൂട്ടുകാരെ? എന്തായാലും പ്രേക്ഷകരും നമ്മുടെ lachuവിനെ പോലെ തന്നെ ഡൗൺ ആയി പോകുന്നൊരു നിമിഷമായിരിക്കും അത് അല്ലെ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.